കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയിരുന്നു. ആ, ഏതൊരു സാഹചര്യത്തിലാണ് അത്തരം ഒരു പിന്തുണ പ്രഖ്യാപിച്ചത്?
ഞങ്ങൾ നേരത്തെ തന്നെ രണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് ഹിന്ദു മഹാസഭ എൽ ഡി എഫിന് തന്നെയാണ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണൻ സഹാവും ആയിട്ടും വിജയരാഘവൻ സഹാവും എല്ലാവരുമായിട്ടും അത് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് തന്നെയാണ് അന്ന് മുതൽ, അതായത് വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഹിന്ദു മഹാസഭ തന്നെയാണ് എൽ ഡി എഫിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഈ ആ, ഈ ഒരു പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ വിവാദങ്ങളുണ്ടായി. ആ, ഒന്നാമത് തന്നെ ഒരു വർഗീയ ശക്തികൾ ഏ, എന്നുള്ള തരത്തിലൊക്കെ വലിയ വിവാദങ്ങളുണ്ടായി. രണ്ട് മഹാ ഹിന്ദു മഹാസഭകളുണ്ട് എന്ന തരത്തിലുണ്ട്. ആ, അതേപോലെ തന്നെ ഹിമവൽ ആ, എന്ത് ഭദ്രാനന്ദ എന്ന് പറഞ്ഞിട്ടുള്ള സ്വാമി നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങി. എന്താണ് ശരിക്കും, ആരാണ് ശരിക്കും ഹിന്ദു മഹാസഭ?
അഖില ഭാരത ഹിന്ദു മഹാസഭ നേരത്തെ തന്നെ ഇവിടെ ഉള്ളതാണ്. കാരണം ഇവിടെ രണ്ട് തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ട്. വട്ടിയൂർ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ഞാനായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. അത് കഴിഞ്ഞ് കോട്ടയത്ത് അങ്ങ് ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥി നേരത്തെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാ സമയങ്ങളിലും അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡൻറ്റും സൗത്ത് സോണിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായിട്ട് ഞാൻ തന്നെയാണ് ഉള്ളത് നിലവിൽ. പിന്നെ അത് കൂടാതെ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ വേജ പേരിൽ ഇവിടെ ഇതേപോലെ തന്നെ വേറൊരു ടീമും ഉണ്ടായിരുന്നു. അപ്പം അവരെയും പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് കോടതിയുടെ വിധിയുണ്ട്. ആ വിധി നിലനിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന ഹിമവൽ ഭദ്രാനന്ദൻ ഇതിനകത്തേക്ക് വരുന്നത്. കാരണം ഹിന്ദു മഹാസഭയായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു ഏതൊരു ചൗധരിയുടെ പേര് പറയുന്നുണ്ട്. ഈ ചൗധരി എന്ന് പറയുന്നതാണ് പണ്ട് അവിടെ എന്തോ ഗാന്ധി വെടിവെക്കുന്നതായിട്ടൊക്കെ എന്തോ ചിത്രീകരിച്ചിട്ടൊക്കെ ഉള്ളത്. ഹിന്ദു മഹാസഭയായിട്ട് ഒരു ബന്ധവുമില്ല ഇവർക്ക്. കാരണം ഡൽഹി മുനിസിപ്പൽ കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഇലക്ഷൻ കമ്മീഷൻ്റെയും ഉത്തരവുള്ളതിന് ഇവർക്ക് സംഘടനയായിട്ടൊരു ബന്ധവുമില്ല എന്ന്. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ ഞാനും കാണുന്നത് ഹിന്ദു മഹാസഭയുടെ പ്രസിഡൻ്റായിട്ട് പ്രഖ്യാപിച്ചു എന്ന് മുന്നേ പത്രസമ്മേളനം വിളിച്ചും കൊണ്ട് ഇയാൾ ചെയ്യുന്നുണ്ട്, ഹിമവൽ ഭദ്രാനന്ദൻ. അങ്ങനെ അതിനെതിരായിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയുണ്ടായി. ഡി ജി പിയും ഇൻ്റലിജൻസിനും അതുപോലെ മുഖ്യമന്ത്രി അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷനും എല്ലാം കംപ്ലൈൻറ്റ് കൊടുക്കുകയുണ്ടായി. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആറാം തീയതി അന്ന് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. പത്രസമ്മേളനത്തിൽ അത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. കാരണം ഞങ്ങൾക്കിവിടെ പ്രവർത്തിക്കാനായിട്ട് കോടതിയുടെ വിധിയുണ്ട്. അത് കോടതി വിധി മാത്രമല്ല, കോടതി വിധി ഒ എസ് പതു പതിമൂന്ന് തൊണ്ണൂറ് രണ്ടായിരത്തി ഇരുപത്തൊന്നായിട്ട് കോടതി വിധി ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി അത് ഉത്തരവായിട്ട് എല്ലാ കേരളത്തിലുള്ള എല്ലാ സ്റ്റേഷനുകൾക്കും ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തൃശ്ശൂരൊരു ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. അവരെ ഒഴിപ്പിക്കുകയും ചെയ്തു. ആ ഒഴിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ്, അതായത് ഹിമവൽ ഭദ്രാനന്ദൻ ഈ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളൊരു വിഷയം മാത്രമാണ് ഇവൻ സംബന്ധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ഇവിടെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ക്ലോസറ്റ്, കക്കൂസിൻ്റെ ക്ലോസറ്റ് എടുത്തുകൊണ്ട് വെച്ചിട്ട് വി എസ് അച്യുതാനന്ദൻ നമാന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഈ തെമ്മാടിത്തനം ചെയ്ത വെറും തെമ്മാടിയാണ് അവൻ. കാരണം അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റേഷനുകളിൽ കയറിയിട്ട് തോക്കെടുത്ത് വെടിവെച്ചു, പലരെയും ഭീഷണിപ്പെടുത്തി നിരന്തരം ഈ വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയായിരിക്കും, ഇവിടെ ഓരോ ദിവസവും ഓരോ വിവാദങ്ങൾ അവൻ ഉണ്ടാക്കി. അതായത് മുസ്ലിങ്ങളെയും ഹിന്ദു ക്രിസ്ത്യാനികളെയും പച്ചയ്ക്ക് ചീത്ത വിളിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നവനാണ്. കാരണം ആരുമായിട്ടും ഒരു ബന്ധവുമില്ല, കാരണം കുടുംബമില്ല, അവൻ ഒരിടത്തും അഡ്രസ്സ് വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇവൻ തന്നെ പറയുന്നുണ്ട് ഹിന്ദു മഹാസഭയുടെ എവിടെയാണ് ഇവൻ്റെ അഡ്രസ്സ്? അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല. വെറുതെ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ് എന്ന് കൊണ്ട് പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞിട്ട് നിലമ്പൂരിൽ ചെന്നിട്ട് ഹിന്ദു മഹാസഭയുടെ പ്രസിഡൻ്റാണെന്ന വേജനെ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളാരും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഇയാൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയോന്ന് അറിയത്തില്ല. എന്നിട്ട് ഒരാ അവസരത്തിൽ പിൻവലിച്ചു എന്നും കേട്ടു. ഹിന്ദു മഹാസഭ ഒരിടത്തും സ്ഥാനാർത്ഥി ഇപ്പോൾ നിർത്തിയിട്ടില്ല. കാരണം ഇതിന് ശക്തമായിട്ടുള്ള രീതിയിൽ നടപടിയെടുക്കാനായിട്ട് ഗവൺമെൻറ്റിനോടും പോലീസിനോടും ചെയ്തിട്ടുണ്ട്. ഈ ഞങ്ങൾ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ മൊഴി കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ തിരുവനന്തപുരത്തും മൂന്ന് സ്ഥലങ്ങളിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻ്റലിജൻസുകാർക്കും വന്ന് മൊഴിയെടുത്ത് കംപ്ലീറ്റ് രേഖ ഉൾപ്പെടെയാണ് അവർ എല്ലാ സ്റ്റേഷനുകൾക്കും ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് നടപടിയെടുക്കാൻ തന്നെ. ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സ് ഉൾപ്പെടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നടപടിയെടുക്കുന്നു. കാരണം ഒരാൾ ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ പ്രഖ്യാപിച്ചുകൊണ്ട് കാര്യമില്ല. ഉണ്ടോ?
ഇല്ലേ?
എൻ്റെ അഡ്രസ്സ് ഉൾപ്പെടെ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഏ
പക്ഷേ താങ്കൾക്കെതിരെയും അടക്കം വലിയ ആരോപണങ്ങൾ ആൾ ഉന്നയിക്കുന്നുണ്ട്.
അതായത്
താങ്കളൊരു കപട സ്വാമിയാണ്, ക്രിമിനൽ കേസുകളുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഇന്നടക്കം ഉന്നയിച്ചിരുന്നു.
അതായത് ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലുള്ള വിവാദങ്ങളും വിഷയങ്ങളും പലരും ഇതേപോലെ എതിർ ചേരിയിൽ നിന്ന് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം എതിരെ തന്നെയാണ് കേസ്. ഇപ്പം നമ്മൾ കോടതിയിലൊരു രേഖയായിട്ട് പോകുന്ന സമയത്ത് ആണല്ലോ എന്ത് ചെയ്യുന്നത്, വിധി വരുന്നത്. ഞാൻ വേ വേദന ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കോടതിയുടെ വിധി ഉണ്ടാവുമോ? ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുമോ? ഏ ഇല്ലല്ലോ. ഇത് ഇവൻ വേദന ആയതുകൊണ്ട് മാത്രമാണല്ലോ ഞാൻ ചോദിച്ചിട്ട് ഇവിടെ ആദ്യം അവിടെ ചെന്നിട്ട് മുസ്ലിം ലീഗിനെ ചീത്ത വിളിച്ചു, അത് കഴിഞ്ഞിട്ട് ബി ജെ പി അധിക്ഷേപിച്ചു, അത് കഴിഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടിയെ അധിക്ഷേപിച്ചു. ഇനി ആരെയാണ് ഇവിടെ അധിക്ഷേപിക്കാനായിട്ടുള്ളത്? ആരെയും ഇല്ല. എല്ലാവരെയും അധിക്ഷേപിച്ച് തലയ്ക്ക് എന്താണ് ഒരു വെളിവില്ലാത്ത, ഇപ്പോൾ സ്വാമി എന്ന് പറഞ്ഞിട്ട് പറയും ഡെയിലി ഓരോരോരോ വിഷയങ്ങളാണ് അവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ട്, ഓരോ ദിവസം ഓരോ ഡ്രസ്സ് ഇടുന്നു, ഓരോ ഇതായിട്ട് നടക്കുന്നുണ്ട്. ആ ആ ആരെയും അവിടെ സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല, ആര് പിൻവലിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ഇതെങ്ങനെയാണ്?
ഏ കാരണം അവനെ സംബന്ധിച്ചിട്ട് അവൻ പക്ക ഫ്രോഡ് തന്നെയാണ്. ഇപ്പം ആ ആ ഫ്രോഡെ തന്നെ മറ്റുള്ളവരുടെ പേരിലും കൂടി അടിച്ചേൽപ്പിക്കുക എന്നുള്ള ഇതേപോലെ തന്നെയാണ് ഹിന്ദു മഹാസഭയുടെ കേസ് കൊടുത്തിരുന്ന സമയത്ത് ഇതേ അവ പോലെ തന്നെയാണ് ഇവിടെ രണ്ട് മൂന്ന് പേര് വന്നിരുന്നു നേരത്തെ. ഇതേപോലെ തന്നെ എന്നെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ തോക്ക് കാട്ടി ഭീഷണിപ്പെടുത്തുകയും പൈസ തട്ടിപ്പറിക്കുകയെല്ലാം ചെയ്തു ചെയ്തായിരുന്നു. ആ സമയത്ത് ഓൾറെഡി പിന്നെ കേസ് എടുത്തിട്ടുണ്ട്, ഇവരെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടുകയുണ്ടായി. മനസ്സിലായില്ലേ? അപ്പം ഈ എതിർ ടീമിൽ നിന്ന് ഇതേപോലെ തന്നെയാണ് ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ആളാണ് ഇത് ചെയ്തത്. പക്ഷേ അവരെല്ലാം ഇന്ന് ജയിലിലായിരുന്നു. ഇന്ന് ഈ പറയുന്ന ഇവന് ഈ പറയുന്നവന് കുടുംബമോ പശ്ചാത്തലമോ ഒന്നുമില്ല. ഇന്നിവിടെയാണെന്നുണ്ടെങ്കിൽ ഇവരെവിടെയൊക്കെയാണ്. ഞാൻ കുടുംബമായിട്ട് തന്നെയാണ് ഇന്നും തിരുവനന്തപുരത്ത് തന്നെയാണ് ഉള്ളത്. ഞാൻ പബ്ലിക്കായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഞാൻ ആരുടെയും ഇതായിട്ടല്ല നടക്കുന്നത്. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേരിൽ തന്നെയാണ് അന്നും ഇന്നും ഈ രണ്ടായിരത്തി പത്ത് മുതൽ പ്രവർത്തിച്ചു വരുന്നത്.
അതുപോലെ തന്നെ താങ്കളുടെ സംഘടന ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് സ്വരാജിനുള്ള ഒരു പണിയാണെന്നടക്കം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ഹിമവൽ ഈ ഹിമവൽ ഭദ്രാനന്ദ.
കാരണം അഖില ഭാരത ഹിന്ദു മഹാസഭ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ പരിപൂർണമായിട്ടും ഇരുപത് മണ്ഡലങ്ങളിലും ഹിന്ദു മഹാസഭ കൂടെ നിന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അന്നും പത്രസമ്മേളനം നടത്തുകയും ചെയ്ത് എല്ലാ മണ്ഡലങ്ങളിലും പോയി പ്രവർത്തിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിലും ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ അവിടെ ഞങ്ങൾ പോയി പ്രവർത്തിച്ചതാണല്ലോ. പ്രവർത്തിച്ച് അവിടെ പത്രസമ്മേളനം നിങ്ങളെല്ലാവരും കണ്ടില്ലോ. ഏ ആ പത്രസമ്മേളനത്തിൽ നിന്ന് ഞങ്ങളാരെയും അധിക്ഷേപിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾക്കാരെയും അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം അഖില ഭാരത ഹിന്ദു മഹാസഭയെ സംബന്ധിച്ചിട്ട് ഒരു വർഗീയത എന്നുള്ളൊരു സാധനത്തിൽ കൂടെയല്ല പോയത്, അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല ഒരു കാലഘട്ടങ്ങളിലും. പക്ഷേ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ പലരും അത് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ ഹിന്ദു മഹാസഭ അതൊന്നും ചെയ്തിട്ടില്ല. അതായത് അയോധ്യ കേസ് പോലും സൗഹൃദപരമായിട്ടാണ് അത് തീർത്തത്. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ തുടങ്ങുന്നത്. പണ്ഡിറ്റ് മദൻ മോഹൻ മാളവീയയാണ് അത് തുട അന്ന് തുടങ്ങുന്നത്. അന്ന് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടാണ്, നേതൃത്വം നൽകാൻ വേണ്ടിയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ തുടങ്ങുന്നത്. അന്ന് മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും ഒരുമിച്ചായിരുന്നു കംപ്ലീറ്റ് ഫൈറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടും ഇങ്ങോട്ട് വന്നതെല്ലാം ഒരുമിച്ച് തന്നെയാണ്. കേരളത്തിൽ ഇതുവരെയും ഞങ്ങൾ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയതയും ഇവിടെ ഉണ്ടാക്കാൻ പരിശ്രമിച്ചിട്ടില്ല. എല്ലാ ഇവിടെ എല്ലാ മതങ്ങളുമായിട്ടും എല്ലാ ജാതി സംഘടനകളുമായിട്ടും എല്ലാ പേരുമായിട്ടും ഐക്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ എന്നെ മുസ്ലിം പള്ളികളിൽ വിളിക്കാറുണ്ട്, ക്രിസ്ത്യൻ പള്ളികളിൽ വിളിക്കാറുണ്ട്, അവരുടെ പരിപാടികളിൽ വിളിക്കാറുണ്ട്. ഞാൻ ഇതിലെല്ലാം പങ്കെടുക്കാറുണ്ട്. ഇതെല്ലാം ഈ വിദ്വേഷം ഉണ്ടാക്കാൻ നടക്കുന്നതും ഇല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കാൻ നടക്കുന്നവർക്ക് ഒരിക്കലും അത് ദഹിക്കാറില്ല.
ആ ദഹിക്കാത്തതിൻ്റെ വിഷയം തന്നെ ഇന്ന് കാണിക്കുക. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് പലയിടത്തും പോയി വേജമായി പിരിവെടുക്കുക, അത് തന്നെ വർഗീയത ഉണ്ടാക്കുക, ഇത് ഇവരുടെ എല്ലാം സ്ഥിരം പരിപാടിയാണ്. അത് ആരും ജന ജനങ്ങളാരും അത് മുഖവിലേക്ക് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ഹിന്ദു മഹാസഭ ആണല്ലോ അവിടെ പ്രസ് മീറ്റ് നടത്തുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരുന്നില്ല. പരാതികൾ കൊടുക്കുകയുണ്ടായി. ഈ പരാതികൾ കൊടുത്തിട്ട് എന്താ എന്നെ വിളിച്ച് മൊഴിയെടുത്തത് ഇവനൊക്കെ എതിരായിട്ട്? ഇല്ലെങ്കിൽ കോടതി വിധി ഉണ്ടായി എന്തുകൊണ്ടാണ്? ഞങ്ങൾ വേജമായതുകൊണ്ടാണോ? അല്ലല്ലോ. ഏ കാരണം കൃത്യമായിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ രേഖയുണ്ട്. അതിൻ്റെ എല്ലാ അടിസ്ഥാനപരമായിട്ടുള്ള ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. അതായത് അക്കൗണ്ട് ഉൾപ്പെടെ ഞങ്ങൾക്ക് ഉള്ളതാണ്. ഈ പറയുന്ന അക്കൗണ്ട്, പാൻ കാർഡ്, കോടതി വിധികളുണ്ട്, ഇതെല്ലാം നിലവിലുള്ളതാണ്.
ഈ തിരുവനന്തപുരം ആസ്ഥാനമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
തിരുവനന്തപുരം ആസ്ഥാനമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പതിനാല് ജില്ലകളിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പം മറ്റ് സ്റ്റേറ്റുകളിൽ ഓരോ എല്ലാ ജില്ലകളിലും ഉണ്ട്. എനിക്ക് സൗത്ത് സോണിൻ്റെ ഉത്തരവാദിത്വമുണ്ട്.
ഈ നിലമ്പൂർ പോലുള്ളൊരു നിയോജക മണ്ഡലത്തിലെ ഹിന്ദു മഹാസഭയ്ക്ക് അല്ലെങ്കിൽ അഖില കേരള ഹിന്ദു മഹാ അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്ക് എത്രത്തോളം സ്വാധീനമുണ്ട്?
ഞങ്ങൾക്ക് ഏതാണ്ട് അയ്യായിരത്തോളം മെമ്പർമാരുണ്ട് അവിടെ. കാരണം ഒന്ന്, ഈ നമ്മളെ സംബന്ധിച്ചിട്ട് ഇവിടെ വർഗീയതയ്ക്ക് ഇവിടെ പ്രാധാന്യമില്ല. കാരണം ഇവരെല്ലൊക്കെ സംബന്ധിച്ചിട്ട് വർഗീയത ഉണ്ടാക്കി ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, ഇത് മാത്രമാണ് ഇവരെ പോലെയുള്ളവർക്കുള്ള ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ചിട്ട്, അഖില ഭാരത ഹിന്ദു മഹാസഭയെ സംബന്ധിച്ചിട്ടോ നമ്മളെ സംബന്ധിച്ചിട്ടോ നമ്മുടെ ടീമുകൾക്ക് ഉൾപ്പെടെ അങ്ങനെ ഒരു പശ്ചാത്തലമില്ല, അതിന് ഒരുക്കമല്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന അദ്ദേഹം ഈ രണ്ടായിരത്തി പത്ത് മുതൽ കേരളം ഭരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വർഗീയത ഉണ്ടായതായിട്ടോ വർഗീയ വിഷയം ഉണ്ടായതായിട്ടോ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? അത് ഭരിക്കുന്നതുകൊണ്ടാണ്. എല്ലാ പേരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ എൽ ഡി എഫിൻ്റെയോടുകൂടി നിൽക്കുന്നത്. കാരണം നമുക്കിവിടെ വർഗീയത പറഞ്ഞു അല്ലെങ്കിൽ നാടിൻ്റെ വികസനമാണ് ആവശ്യം. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും കാണുന്നുണ്ടായിരിക്കും നമ്മുടെ ഹൈവേ അതുപോലെയുള്ള റോഡിൻ്റെ വികസനങ്ങൾ. മുൻകാലങ്ങളിൽ അതല്ലായിരുന്നു. എത്രയോ പ പതിറ്റാണ്ടുകളായിട്ട് മുടങ്ങിക്കിടന്ന ഹൈവേ പദ്ധതികളെല്ലാം ഇപ്പം നടപ്പിലാക്കാൻ പറ്റി. എന്തുകൊണ്ട്? നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പള്ളിയിൽ നിന്ന് ഒരാൾ എന്നിട്ട് പറയും ഇത് ഇതുവഴി പറ്റൂല, ഒരു അമ്പലത്തിൽ നിന്ന് എന്നിട്ട് പറയും അത് പറ്റൂല. ഇങ്ങനെ ഓരോരുത്തരും തടസ്സം അത് ഇതിനെല്ലാം അനുവാദം കൊടുത്തുണ്ട്. പക്ഷേ ശക്തമായിട്ടുള്ള വികസന പ്രവർത്തനം വരേണ്ടത് നാടിനാവശ്യമാണ്. അതിന് ഓൾറെഡി പിന്നെ പിണറായി വിജയൻ സഖാവ് മുഖ്യമന്ത്രിയായിട്ടുള്ള അദ്ദേഹം നേതൃത്വം നൽകുന്ന മന്ത്രിസഭയിൽ കഴിയുന്നുണ്ട്. അതിലിവിടെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും പലർക്കും ഹാലളവി നടക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു വർഗീയ വിഷയം ഉണ്ടാക്കാനായിട്ട് പലർക്കും നടക്കുന്നില്ല. ആ അതിനു വേണ്ടിയാണ് ഈ പറയുന്ന ഹിമവൽ ഭദ്രാനന്ദയെ പോലെയുള്ളവരെ ഇളക്കി വിട്ടിട്ടിരിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും കണ്ടുപിടിക്കാനായിട്ടും ഇതെല്ലാവരെയും അന്വേഷണത്തിൽ കൂടി കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ കേസ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് അതെല്ലാം മൊഴിയെടുത്തിട്ടുണ്ട്. എന്താ ഞാൻ ഇവിടെ എവിടെ നിലമ്പൂരിൽ പോയിരുന്നു, മലപ്പുറത്ത് കളക്ടർ ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ കേസുകൾ കൊടുത്തിട്ടുണ്ട്. എന്താ എൻ്റെ പേരിൽ കൊടുക്കാത്തത്? എൻ്റെ പേരിൽ എന്താ കേസ് കൊടുക്കാൻ പറ്റാത്തവർക്ക്? ഏ ഇല്ല, ശരിയല്ലേ? ഈ പറയുന്ന ആരോപണങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവൻ എന്താ ഹിന്ദു മഹാസഭയുടെ ഞാനല്ല പ്രസിഡന്റ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് എന്താ കൊടുക്കാൻ പറ്റാത്ത? എവിടെയെങ്കിലും എൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? ഞാൻ പരാതികൾ കൊടുത്ത എല്ലാ രേഖ ഉൾപ്പെടെ ഉണ്ട്, ഇല്ലയോ? നിങ്ങൾ കണ്ടല്ലേ, കണ്ടായിരിക്കും. ഏ കോടതി വിധി ഉൾപ്പെടെയുണ്ട്. കാരണം ഹിന്ദു മഹാസഭയെ സംബന്ധിച്ചിട്ട് ഇവിടെ വർഗീയതയ്ക്ക് ഒരു അടിസ്ഥാനപരവും ഇല്ല എന്നുള്ളത് ശക്തമായിട്ടുള്ള തീരുമാനമാണ്. പിന്നെ ഹിന്ദു മഹാസഭയ്ക്കകത്ത് ഒരാൾ മെമ്പറായിട്ട് വരുന്ന സമയത്ത് തന്നെ പറയാറുണ്ട്, ഇതിനകത്ത് വർഗീയതയോ വർഗീയ വിഷയം ഉണ്ടാക്കാനോ ഒരു ആളിനെ വെട്ടാനോ കുത്താനോ അല്ലെങ്കിൽ കൊല്ലാനോ ഒരു പരസ്പരം ഒരു വിഷയം ഉണ്ടാക്കാൻ ഒരുത്തനും ഇതിനകത്ത് വരണ്ട. അങ്ങനെയുള്ളവരെ ഈ സംഘടനയ്ക്കകത്ത് മെമ്പർഷിപ്പ് കൊടുക്കാറുമില്ല, എടുക്കാറുമില്ല. കാരണം അതിന് വേണ്ടിയിട്ട് പലരും ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്, എല്ലാ പേരും ഇവിടെ നിന്ന് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ഈ ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞു പലയിടങ്ങളിലും ചെന്ന് ഇതുപോലെ വിഷയങ്ങൾ ഉണ്ടാക്കിയെന്ന് തന്നെ അങ്ങനെ ഹിന്ദു മഹാസഭയുടെ പല മൊത്തത്തിൽ പിരിച്ചു വിട്ടിട്ട് റീ എടുത്ത് നടത്തിക്കൊണ്ടിരിക്കുക ഇപ്പോൾ. ഇപ്പോൾ എല്ലാ ഇടത്തും പുതിയ മെമ്പർമാരും പുതിയ ആൾക്കാരുമാണ് നിലവിലുള്ളത്.
ഈ എൽ ഡി എഫ് നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണോ പിന്തുണ പ്രഖ്യാപിച്ചത്? എങ്ങനെയായിരുന്നു അത്?
അല്ല, ഞങ്ങൾ നേര ഞങ്ങൾ നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടം മുതൽ, അതുപോലെ ഇപ്പോൾ അതെ പതിനഞ്ച് മുതൽ ഇങ്ങോട്ടേക്ക് വന്ന സമയം മൊത്തവും പിന്നെ പേര് വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പ് മുതൽ എൽ ഡി എഫിന് തന്നെയാണ് പിന്തുണ.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് എൽ ഡി എഫ് നേതാക്കളുമായിട്ട് നേരത്തെ ചർച്ച നടത്തിയത്?
ഞങ്ങൾ നേരത്തെ തന്നെ നിലവിലുള്ളതാണല്ലോ, നിലവിലുള്ള അത് തന്നെയാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം അത് നാടിൻ്റെ ആവശ്യമാണ്. ഇവിടെ നമുക്ക് ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയെ നിർത്താനായിട്ട് തീരുമാനമില്ലായിരുന്നു, അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുമില്ല. നിങ്ങൾക്ക് പല ചാനലിലും എല്ലാം വന്നിട്ടുള്ളത് തന്നെ. ഞങ്ങൾ ഒരിക്കലും ഒരു മതത്തിനെയോ ഒരാളിനെയോ ഒരു സംഘടനയുടെ പേരിനെ അധിക്ഷേപിക്കാറില്ല, അധിക്ഷേപിച്ചിട്ടുമില്ല. ഏ ഈ പറയുന്ന ഹിമവൽ ഭദ്രാനന്ദ ഇനി ആരെയാണ് അധിക്ഷേപിക്കാനായിട്ടുള്ളത്? ഈ പറയുന്ന ആരെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി, നമ്മുടെ എന്താ ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേ ചന്ദ്രശേഖർജി, കോൺഗ്രസിൻ്റെ ആൾക്കാരെ, മാർക്സിസ്റ്റിൻ്റെ ആൾക്കാരെ, പിന്നെ വ്യക്തിപരമായിട്ട് ഇനി ആരെയൊക്കെ ചീത്ത വിളിക്കാൻ പറ്റുമോ ഇതെല്ലാം ചീത്ത വിളിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി ചീത്ത വിളിച്ചു. അത് കഴിഞ്ഞിട്ട് വരുന്ന എല്ലാ പേരെയും തലയ്ക്ക് വെളിവില്ലാത്തതുപോലെ ഓരോ ദിവസം ഓരോന്ന് കാണിച്ചും കൊണ്ട് ചീത്ത വിളിക്കുന്നു. കാരണം ചീത്ത വിളിച്ചു കഴിഞ്ഞാലല്ലേ പ്രശസ്തി കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ മറ്റൊരാളിനെ അധിക്ഷേപിച്ച് കഴിഞ്ഞാലേ ഇത് കിട്ടുള്ളൂ. അതിനു വേണ്ടി നടക്കുന്നൊരു പ്രസ്താവനയാണ് ഇവനെ സംബന്ധിച്ചിട്ട്. ഞാൻ ഓൾറെഡി ഞാൻ സന്യാസിയാണ്, ഞാൻ പ പരമ്പരയിൽ നിന്നുള്ള സന്യാസി തന്നെയാണ്. ഞാൻ എനിക്ക് കുടുംബമുണ്ട്, ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഞാൻ ജീവിച്ചു വരുന്നത്. ഞാനല്ലാതെ ഈ എനിക്കൊരു ആസ്ഥാനമില്ലാതെയോ ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ നാളെ അങ്ങനെയല്ല, ഞാൻ പെർമനൻ്റായിട്ട് എനിക്ക് ഒരു അഡ്രസ്സുണ്ട്, ആ അഡ്രസ്സിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. നിങ്ങളെല്ലാവരും കാണും ഞാൻ ഇവിടെ സിറ്റിയിൽ കൂടിയും എല്ലായിടവും ഇതുപോലെ തന്നെയാണ് സഞ്ചരിക്കുന്നത്.
ഈ ഈ പറഞ്ഞതുപോലെ ഏഹ്, പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ താങ്കളുടെ സംഘടന എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടു കൊടുത്തതിന് ശേഷം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഈ സ- ആ, സംഘടനയെ അല്ലെങ്കിൽ ഞങ്ങൾ ആ, നിങ്ങളുടെ പിന്തുണയെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി.
ഞങ്ങളുടെ പിന്തുണ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞും കൊണ്ട് ഹിമവൽ ഭദ്രാനന്ദ് അവിടെ ചെന്നിരുന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമില്ല, ഹിന്ദു മഹാസഭയുടെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഹിമവൽ ഭദ്രാനന്ദ് അവിടെ പോയിരുന്നു. അദ്ദേഹം പോയ സമയത്ത് പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമില്ല, ഇവിടെ ഹിന്ദു ഞങ്ങളവിടെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, മൂന്ന് ദിവസം അവിടെ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇന്ന് നിലവിൽ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്തു പോകുക എന്നുള്ളത് ഞങ്ങളുടെയും ആവശ്യമാണ്. കാരണം അവിടെ സ്വരാജ് ജയിച്ചു വരേണ്ട നാടിൻ്റെ ആവശ്യമാണ്, വികസനത്തിൻ്റെ ആവശ്യമാണ്. അതിന് എല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കേണ്ട. ഇവിടെ ഇന്ന് നിങ്ങൾ തന്നെ ഇവൻ്റെ പ്രസ്താവന ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓരോ ദിവസങ്ങളിൽ ഓരോ പ്രസ്താവനയാണ് അല്ലയോ? ഏ അല്ലാതെ എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? ഏ സ്ഥിരതയുണ്ടോ? ആരെ ചീത്ത വിളിക്കണമെന്ന് അവന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അങ്ങനെയുള്ളതിന് നടപടിയെടുക്കുക തന്നെ വേണം. നടപടിയെടുത്ത് കൊണ്ടുപോവുക തന്നെ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ കേസ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഒരു തീരുമാനം എന്തായാലും ഉണ്ടാകും. ഹിന്ദു മഹാസഭയുടെ പേരിൽ ഹിമവൽ ഭദ്രാനന്ദൻ കേരളത്തിൽ ആരുമല്ല. ഔദ്യോഗികമായിട്ട് എന്ത് വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളാണ് അതിൻ്റെ ഉത്തരവാദിത്തം. ഹിമവൽ ഭദ്രാനന്ദൻ പ്രസ്താവന നടത്തി ഇല്ലെങ്കിൽ മറ്റ് വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആരാണോ അവർ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി. അല്ലാതെ ഞങ്ങളൊരിക്കലും അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേരിൽ കേരളത്തിൽ ഹിന്ദു മഹാസഭയുടെ പേരിൽ ഒരു വിഷയങ്ങളും ഇവിടെ നിലവിലില്ല. കാരണം അത് പരിപൂർണമായിട്ടും കോടതിയുടെയും എല്ലാത്തിൻ്റെ ഉത്തരവുണ്ട്. അതുകൊണ്ട് ഹിമവൽ ഭദ്രാനന്ദ ഇന്ന് കാണിക്കുന്ന തെണ്ടിത്തനത്തിനും കൊള്ളരുതായ്മയ്ക്കും അതിനുള്ള ശിക്ഷ തക്കതായ ശിക്ഷ തന്നെ ഉണ്ടാവും. അതിലൊരു മാറ്റമില്ലാത്ത കാരണം. കാരണം ഈ ആരെയും എന്തും പറഞ്ഞ് അധിക്ഷേപിക്കാം എന്നുള്ളതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ വർഗീയത ഉണ്ടാക്കാനായിട്ട് ഇപ്പോഴെ തൊട്ടല്ല അവൻ ശ്രമിക്കുന്നത്. പല സമയങ്ങൾ തൊട്ട് ഇത് ഇതിനു മുന്നേ സംഘടനയില്ലായിരുന്നു. ഇനി അവൻ പോകാത്ത സംഘടന ഏതാ ഉള്ളത്? ഏതെല്ലാം സംഘടനയിൽ പോയ ഇത് സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വന്തമായി തന്നെ പ്രസ്താവനകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇല്ലയോ? അല്ലാതെ അവന് ഒരു സംഘടനയായിട്ടും ബന്ധമില്ല. ഈ അഖില ഭാരത ഹിന്ദു മഹാസഭയായിട്ട് ഒരു ബന്ധവുമില്ല. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് ഉപയോഗിക്കാനും പറ്റത്തില്ല. അവൻ ആരുടെ പേര് ഉപയോഗിക്കിട്ട് അതൊന്നും ഞങ്ങൾക്ക് വിഷയമുള്ളതല്ല. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പ്രവർത്തനവും നടക്കാനായിട്ട് നടത്താൻ അനുവദിക്കത്തില്ല. അത് ശക്തമായിട്ടുള്ള തീരുമാനമാണ്.
ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്വരാജിനെ നേരിട്ട് കണ്ട് പിന്തുണ അറിയിച്ചിരുന്നോ? എങ്ങനെയാണ്?
എൽ ഡി എഫ് പോയിട്ട് നേരത്തെ തന്നെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കാം എന്ന് പറഞ്ഞിരുന്നു. ആ പിന്തുണ നേരത്തെ പ്രഖ്യാപിച്ചു വന്നത് തന്നെയാണ്, അത് കണ്ടിന്യൂ ചെയ്തു വരുന്നു. അതിന് പിന്നെ പ്രത്യേകിച്ച് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല.
സ്വരാ സ്ഥാനാർത്ഥിയെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
സ്ഥാനത്തെ കണ്ടില്ലായിരുന്നു, ഇല്ല.
ആ ഈ തുടർന്നും എങ്ങനെയുള്ള പ്രചരണ പരിപാടികളിൽ അവിടെ പോയിട്ട് ആ, പങ്കാളിയാവാനാണോ?
കാരണം വിജയ അവിടെ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള പിന്നെ പോൾ ബ്യൂറോ അങ്ങനത്തെ കണ്ടിരുന്നു. അദ്ദേഹമായിട്ട് ഞങ്ങൾ പോയി സംസാരിച്ച് ഞങ്ങളുടെ പരിപൂർണ്ണ പിന്തുണ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം അവരുമായിട്ട് ഒരു അവിടെ ഒരു ഒരു വിഷയങ്ങളും ഞങ്ങൾക്കില്ല. ഞങ്ങളവിടെ ചെന്ന് താമസിച്ചെല്ലാം അവിടെ മറ്റ് മതസ്ഥരുടെ വീട്ടിലും മറ്റ് ഇടങ്ങളിലുമൊക്കെയാണ് താമസിച്ചിട്ട്. അതൊന്നും ഇവരെ സംബന്ധിച്ചിട്ടൊന്നും ദഹിക്കുന്നില്ല. കാരണം നമ്മളിവിടെ ഐക്യത്തോടുകൂടി പോകുന്നവർ ആരൊക്കെ പറ്റുന്നത്? ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് എന്തെങ്കിലും വിളിച്ചു കൂവി ആവശ്യമില്ലാത്ത വിഷയങ്ങളുണ്ടാക്കുക എന്നുള്ളതാണ് ഇവരെ പോലുള്ളവർക്ക് ആവശ്യം. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ ഐക്യത്തോടുകൂടി പോവുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അല്ലാതെ ഒരു മതത്തെയോ ഒരു ആളിനെയോ ഒരു പ്രസ്ഥാനത്തിനെയോ അധിക്ഷേപിക്കാനോ ഇല്ല എങ്കിൽ അതിന് എതിരുമാണ്. കാരണം ഇനി അങ്ങനെ തന്നെയാണ് നടന്നു വരുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല. ഹിന്ദു മഹാസഭയെ സംബന്ധിച്ചിട്ട് ഇനി ഈ സംഘടനയ്ക്കകത്ത് ആര് വന്നു കഴിഞ്ഞാലും ഒരു വർഗീയതയായിട്ട് ഒരാളിനെ തന്നെ ഇതിനകത്ത് കൊണ്ടുവരാൻ അനുവദിക്കത്തില്ല. അതിന് അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമല്ല. കാരണം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് രൂപം കൊണ്ട മഹാധരന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉൾപ്പെടെ എല്ലാ പേരും ഉണ്ടായിരുന്ന സംഘടനയാണ്. അത് പോയിട്ട് സവർക്കറാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് മന്ത്രിസഭ ആദ്യം പിരിച്ചുവിടണമെന്ന് പറഞ്ഞ സമയത്ത് പിരിച്ചുവിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് സവർക്കറായിരുന്നു. അതുപോലെ തന്നെ അഖിലഭാരത ഹിന്ദു മഹാസഭയിലുണ്ടായിരുന്ന സമന്നരായിട്ടുള്ള എല്ലാ പേരും മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് തന്നെ പോയിട്ടുള്ളത്. കാരണം അല്ലാതെ ഇവിടെ ആരാ ഉള്ളത്? കാരണം ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അവർക്കും പലരെയും സ്വീകരിക്കുന്നത്. അതേപോലെ ഞങ്ങൾ ഞങ്ങൾ സ്വാതന്ത്ര്യ സമര സമരത്തിൽ രൂപം കൊണ്ട് സംഘടനയാണ്. അത് അതിൻ്റെ വഴിക്ക് തന്നെയാണ്. കാരണം ബി ജെ പിക്കോ ഇല്ലെങ്കിൽ സംഘമായിട്ടോ അഖില ഭാരത സഭയ്ക്ക് ഒരു ബന്ധവുമില്ല. ഒരു ബന്ധവും ഇപ്പം നമുക്ക് അവരുമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അവരെ അനുവാദം വാങ്ങിക്കേണ്ട കാര്യമില്ല, ഇല്ലെങ്കിൽ അവരുമായിട്ടൊരു ബന്ധവുമില്ല. കാരണം ഹിന്ദു മഹാസഭ തനിയെ തന്നെയാണ് വന്നത്. നേരത്തെ ആയിരത്തി നമ്മുടെ വാജ്പേയി മന്ത്രിസഭയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞതോടുകൂടി കംപ്ലീറ്റ് വിട്ടു. അതുപോലെ തന്നെ അയോധ്യ അയോധ്യ വിഷയത്തിൽ പോലും ഞങ്ങൾ സൗഹൃദപരമായിട്ട്, അതായത് ബാദുഷ എന്ന് പറഞ്ഞ, അതായത് ബാബറുടെ പ്രതിനിധിയായിട്ടുള്ള ബാദുഷയാണ് ഞങ്ങളെ കൂടെ ഡൽഹിയിൽ നിന്ന് നാല് ദിവസം യാത്ര ചെയ്ത് വന്ന് അയോധ്യയിൽ വന്ന് ശില സ്ഥാപിച്ചത്. കാരണം അന്ന് ഈ നടക്കുന്ന ചർച്ചകൾക്ക് പോലും ഇന്ന് ഭരണത്തിലിരിക്കുന്ന കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന പലരും എതിരായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. കാരണം അദ്ദേഹമാണ് എഴുതി കൊടുത്തത്, ഞങ്ങളുടെ എൻ്റെ തല മുൻ തലമുറയിൽപ്പെട്ടവർ ചെയ്ത തെറ്റുകൾക്ക് ഞാൻ രാജ്യത്തോടുകൂടി മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തിട്ടാണ് സുപ്രീം കോടതിയിലും രാഷ്ട്രപതിക്കും ഗവൺമെൻറ്റിനും എഴുതി കൊടുത്തിട്ടാണ് ആ കേസ് തീർത്തത്.
അല്ലാതെ അല്ലാതെ അതിന് മുൻകൈയെടുത്തതും അതിൻ്റെ ഇത് ചെയ്തതും ചക്രപാണി മഹാരാജാണ്. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ രണ്ടായിരത്തി രണ്ട് മുതൽ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ നാഷണൽ പ്രസിഡൻ്റാണ് അദ്ദേഹം. ഈ ഈ ഇവിടെ ഇന്ന് ഈ പറയുന്നത് പോലെ ഹിമവൽ ഭദ്രാനന്ദൻ ഈ പറയുന്നത് പോലെ ഇതുപോലെ തന്നെ പലരും അടുത്ത് ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് അവകാശം ഉന്നയിച്ചുകൊണ്ട്, കാരണം സ്വത്തുക്കളുണ്ട്. അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്ക് കോടാനുകോടി സ്വത്തുക്കളുണ്ട്. ഈ സ്വത്തുക്കളിൽ കണ്ണ് വെച്ചുകൊണ്ടാണ് ഈ ഇന്ന് ഈ കാണുന്ന പലരും വന്നത്. പക്ഷേ അവരെ എല്ലാവരെയും കോടതി നിഷ്കരണം എല്ലാവരുടെയും തള്ളിക്കളഞ്ഞു. ചക്രപാണി തന്നെയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ നാഷണൽ പ്രസിഡന്റ്. അല്ലാതെ ഈ ഇന്ന് ഇവിടെ ഈ കാണുന്ന ഈ ച യവനൊന്നും ഒരു ഹിന്ദു മഹാസഭയായിട്ടൊരു ബന്ധവുമില്ല.
ഈ താങ്കൾ ഈ പറയുന്ന സവർക്കറുടെ രാഷ്ട്രീയം അതിനൊക്കെ സി പി എം എതിരാണല്ലോ. അപ്പൊ എങ്ങനെയാ ആ ഒരു പ്രത്യയശാസ്ത്രമായിട്ട് സപ്പോർട്ട് ചെയ്തു പോകുന്നത്?
ഇല്ല, ഞ കാരണം അല്ല, ഞാൻ അതിനകത്തൊരു കാര്യമുണ്ടല്ലോ, ഓരോ സ്റ്റേറ്റിലും അവ ഇപ്പം ഞാൻ ചോദിച്ചിട്ട് ഇവിടെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും എതിരാണ് ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ ലെവലിൽ എങ്ങനെയാണ് നിൽക്കുന്നത്, മറ്റ് സ്റ്റേറ്റുകളിൽ എങ്ങനെയാണ് നിൽക്കുന്നത് ഇല്ലയോ?
ഒരു പ്രത്യേക സാഹചര്യമാണല്ലോ.
അതെ, അത് പ്രത്യേക സാഹചര്യം. കാരണം ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ മുൻ തലമുറയിലുള്ളവർ എന്ത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് പിന്തുടരേണ്ട ആവശ്യം ഇല്ല. പഴയ തലമുറയിൽപ്പെട്ടവർ പല വിഷയങ്ങളുണ്ടാവാം, പല പ്രശ്നങ്ങളുണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരുമിച്ച് നിൽക്കാതെ ഉണ്ടോ? ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് തന്നെ പല ഇതിൽ നിന്ന് വന്നവരില്ലയോ? കോൺഗ്രസ് ഇന്ന് മറ്റേലേക്ക് പോയിട്ടില്ലേ? ബി ജെ പി ഇന്ന് മറ്റേലേക്ക് പോയവരില്ലയോ? എന്താ എന്നാൽ പിന്നെ അത് ഇന്ന് ഇന്ന് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നവൻ നാളെ മറ്റേലേക്ക് പോകുന്നുണ്ട് ഇല്ലയോ?
ആ, പക്ഷേ നിങ്ങളുടെ സംഘടനയുടെ ഒരു പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് ബി ജെ പി ആണല്ലോ. അപ്പോൾ ബി ജെ പിക്ക് അല്ലേ കുറച്ചുകൂടി പിന്തുണ കൊടുക്കേണ്ടത്?
B J B J P ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ബി ജെ പിക്ക് പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് വർഗീയതയായിട്ട് ഒരുമിച്ച് പോകാനായിട്ട് താല്പര്യമില്ല. അത് പോയിട്ട് അവരെ സംബന്ധിച്ചിട്ട് അവർക്ക്, അതായത് നിങ്ങൾക്കറിയാം, ഇന്ന് ബി ജെ പിയിലേക്ക് പോയ ഒരു സംഘടനയും അവിടെ പിന്നെ അവിടെ വളർന്നിട്ടില്ല. ഇന്ന് ബി ജെ പിയിലേക്ക് പോകുന്ന അവർക്ക് അതായത് പ്രതിപക്ഷമില്ലാത്ത ഭരണപക്ഷമാണ് ബി ജെ പിക്ക് ആവശ്യം. അല്ലാതെ പ്രതിപക്ഷം വേണമെന്നോ അവരെ എതിർക്കുന്നവരെ ആർക്കും ആവശ്യമില്ല, ബി ജെ പിക്ക് ആവശ്യം. ഇപ്പം ഇന്ന് വികസനം തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന, കേരളത്തിൽ കാണുന്ന വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇന്ന് ഇവിടെയെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ചേരികളിലോ ഇല്ലെങ്കിൽ റോഡ് സൈഡിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നേരം ഭക്ഷണം കിട്ടാത്ത ഒരാളുണ്ടോ? എവിടെയെങ്കിലും കുത്തിയിരിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? ഗുജറാത്ത് ഉൾപ്പെടെ ഡൽഹി ഉൾപ്പെടെ നിങ്ങൾ ഡൽഹിയിൽ പോയി നോക്കൂ, അവിടെ ചേരികളിലും കംപ്ലീറ്റ് ആയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കുഞ്ഞുങ്ങൾ പോലും മരിച്ചു വീഴുന്ന അവസ്ഥയുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഞാൻ പോയി അവിടെ ഞാനവിടെ പോയി കണ്ടതാണ് നേരിട്ട്, ഇതെല്ലാം അനുഭവിച്ചതാണ്. പല നമ്മളെ ഈ ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെൻറ് തന്നെ പിന്തുടർന്ന് വരണം. കാരണം ഇല്ല എങ്കിൽ വരുന്ന ഇനി മറ്റൊരു ഗവൺമെൻറ് വരുമെന്നുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന ഒരു വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ പിന്തുടരുന്നതല്ല. കാരണം അത് സത്യമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം അവരിപ്പോൾ അപ്പം തന്നെ ഇതിനെ തൂക്കിയെടുത്തെറിയും, പുതിയ എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരും, അത് അതോട് കഴിഞ്ഞു. അതുകൊണ്ട് ഈ പിന്തുടർച്ച ഇനിയും വരേണ്ടതാണ്. അതിന് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും.
അപ്പോൾ ഈ താങ്കൾ സംഘടന പറയുന്നത് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാർ രാജ്യത്തെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്.
പല സ്ഥലങ്ങളിലുണ്ട്. എന്നാൽ അവർ എന്താ അത് ചെയ്യാത്തത്? കാരണം പല ഇപ്പോൾ നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിലെ വിഷയം നമ്മൾ നോക്കിയാൽ മതി, അവിടുത്തെ വികസനം ഇവിടുത്തെ വികസനവും. കാരണം ഇവിടെ വികസനം നമ്മ നമ്മുടെ ആവശ്യമാണ്, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട നമ്മുടെ ഓരോരുത്തരും. ഇപ്പം നിങ്ങൾ കണ്ടായിരിക്കും ഇവിടെ പിന്നെ കെ റെയിൽ പോലുള്ള വന്ന സമയത്ത് മന്ത്രിയായിരുന്ന ആരാ, മുരളീധരൻ ഇവിടെ വന്ന് എതിർത്തു ഇല്ലയോ? ശരിയല്ലേ? ഒരു പദ്ധതി വരുമ്പോൾ അവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്? അല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് ഞങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതി മാത്രം ഇവിടെ നടപ്പിലാക്കണം. ഏ അതായത് ഈ ശ്രീധരൻ ഈ ശ്രീധരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഇതുപോലെ വന്നത് തന്നെയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആശയം ഞാൻ കൊണ്ടുവരുന്ന പദ്ധതി മാത്രം നടപ്പിലാക്കുക, മറ്റാരും ഒരു പദ്ധതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പദ്ധതി നടപ്പിലാക്കാൻ പാടില്ല. അത് ശരിയായിട്ടുള്ള നല്ല അതല്ല, ശരിയാ തെറ്റോ ഞാൻ പറഞ്ഞത്? ഏ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളോട് നാടിൻ്റെ വികസനം വരേണ്ടതാണ്. ഇപ്പോൾ കെ അതുപോലെ തന്നെ എന്താ ഗെയിൽ ഗെയിൽ പദ്ധതി ഇവിടെ വന്നു. ആ പദ്ധതി എന്ന് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വന്ന് നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കളഞ്ഞതാണ്. ആരാ നടപ്പിലാക്കിയത്? കാരണം ഡെയിലി ഒരു പത്ത് ടാങ്കറെങ്കിലും കേരളത്തിൽ മറിയാത്ത ദിവസങ്ങളിലായിരുന്നു ഇല്ലേ? ഇന്ന് ഈ പറയുന്ന ഗെയിൽ വന്നതോടുകൂടി എവിടെയെങ്കിലും ഒരു ടാങ്കർ അപകടം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. ഇതിനെല്ലാം ബാക്കിൽ ഓരോ ലോബികളുണ്ടാവാം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്ന് ഈ ഹിമവൽ ഭദ്രാനന്ദൻ്റെ ബാക്കിലും ചില ലോബികളുണ്ട്. അത് തന്നെയാണ് സത്യം. അല്ലാതെ ഹിന്ദു മഹാസഭയും ഹിമവൽ ഭദ്രാനന്ദ ഒരുവിധ ബന്ധവും ഇല്ല. അവൻ തനിയെ എവിടെന്നോ വന്നു, എവിടെ പോകുന്നു.
താങ്കളുടെ പിന്നിൽ ലോബികളുണ്ടെന്നാണ് ആള് ആരോപിക്കുന്നത്.
ഞാൻ ഞാൻ ഈ പബ്ലിക്കായിട്ടാണ് നടക്കുന്നത്. നിങ്ങൾ എവിടെ വേണോ നിങ്ങൾ നോക്കിക്കോ, ഞാനിവിടെ പബ്ലിക്കായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഒരിടത്തും ഒളിച്ചല്ല ഞാൻ നടക്കുന്നത്. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും, ഞാൻ നിലമ്പൂർ പോയിട്ട് ഞാൻ എന്ത് ചെയ്ത് പബ്ലിക്കായിട്ട് ജനങ്ങളുടെ ഇടയിലും എല്ലായിടത്തും കൂടെ തന്നെയാണ് ഞാൻ സഞ്ചരിച്ചത്. അല്ലാതെ ഞാൻ ഒളിച്ചല്ല. ഞാൻ ഹിമവൽ ഭദ്രാനന്ദ നിങ്ങൾ എവിടെയെങ്കിലും അവിടെ കണ്ടിട്ടുണ്ടോ? അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ. ഏ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് അവൻ പോകുന്നുണ്ടോ?
ഇല്ലേ?
ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് നടക്കുന്നത്. എനിക്ക് ഞാൻ ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലാതെ ഞാൻ ഒളിച്ചല്ല ജീവിക്കുന്നത്.
എന്തായാലും എൽ ഡി എഫിന് സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീരുമാനം അതങ്ങനെ തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോട് വിവാദം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് അവരൊക്കെ തന്നെ അറിയാം. കാരണം ബി ജെ പി ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല ഇവർക്ക് സപ്പോർട്ട് കൊടുക്കണ്ടെന്ന്, ഇല്ലെങ്കിൽ സംഘം പറയേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ മറ്റൊരാൾ. അത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത് ആരൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന്, ഇല്ലേ? അതല്ലേ സത്യം.
Thank you.
ഞാൻ ഒരു കാര്യം കൂടി കാണാം.